ഉദ്ധാരണക്കുറവ് മാറാൻ 3 ജ്യൂസുകൾ. ഉദ്ധാരണക്കുറവിന് ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളുണ്ട്. രക്തം വേണ്ട രീതിയിൽ പുരുഷ അവയവത്തിലേക്ക് എത്താതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അമിതവണ്ണം, സ്ട്രെസ്, പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് എന്നിവയെല്ലാം ഈ കാര്യത്തിൽ വില്ലനാണ്. ഇതിന് പരിഹാരമാകുന്ന 3 ജ്യൂസുകൾ ഏതാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. തണ്ണിമത്തൻ ജ്യൂസ്. ഇത് രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നു, ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. Lycopene, vitamin C, vitamin A, potassium, magnesium എന്നിവ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 90% വെള്ളമടങ്ങിയ തണ്ണിമത്തൻ നിർജ്ജലീകരണ പ്രശ്നങ്ങളിൽ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും തണ്ണിമത്തൻ സഹായകമാണ്. തണ്ണിമത്തൻ ശരീരത്തിലെ രക്തക്കുഴലുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ നൈട്രിക് ഓക്സൈഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന സിട്രുലിൻ എന്ന അമിനോ ആസിഡും തണ്ണിമത്തനിലുണ്ട്. നൈട്രിക് ഓക്സൈഡ് ശരീരത്തിലെ രക്തക്കുഴലുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. അതുവഴി രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഇതിലെ സിട്രുലിൻ എന്ന അമിനോ ആസിഡ് അവയവത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. 2. Pomegranate juice. ഇത്തരത്തിൽ ഒന്നാണ് pomegranate juice. Vitamin A, vitamin C, vitamin E, folic acid എന്നിവയുടെ ഉറവിടമാണ് ഇത്. ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ, ഫ്ലവനോയിഡുകൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അര കപ്പ് മാതള നാരങ്ങ ജ്യൂസിൽ 80 കലോറി, 16 ഗ്രാം കാർബോഹൈഡ്രേറ്റ്, 3 gram fibre എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫോളേറ്റ്, പൊട്ടാസ്യം, വൈറ്റമിൻ K എന്നിവയാൽ സമ്പന്നമാണ് മാതള നാരങ്ങ ജ്യൂസ്. ഇത് രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ ഏറെ നല്ലതാണ്. 3. Beetroot juice. വൈറ്റമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ എല്ലാം സമ്പന്നമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് ജ്യൂസിൽ ഉയർന്ന അളവിൽ നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരം നൈട്രിക് ഓക്സൈഡായി മാറ്റുന്നു. ഇത് രക്തക്കുഴലുകളെ ആവശ്യത്തിന് വിശ്രമിക്കാനും വികസിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. രക്താതിമർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയുടെ സാധ്യത കുറയ്ക്കാൻ ബീട്രൂട്ട് വളരെ നല്ലതാണ്. അമിതവണ്ണം. ഇതിനു പുറമെ ലൈഫ് സ്റ്റൈൽ വ്യതിയാനങ്ങൾ വരുത്തുന്നത് ഏറെ നല്ലതാണ്. അമിതവണ്ണം ഒഴിവാക്കുക, വ്യായാമം ശീലമാക്കണം, ദുശീലങ്ങൾ ഉപേക്ഷിക്കുക, ആവശ്യത്തിന് ഉറക്കം, സ്ട്രെസ് കുറയ്ക്കുക എന്നിവയെല്ലാം ഏറെ പ്രധാനമാണ്. ഇതുപോലെ പങ്കാളികൾ തമ്മിലുള്ള മാനസിക പൊരുത്തവും ഒരു പരിധിവരെ സഹായിക്കും. ഉദ്ധാരണ പ്രശ്നങ്ങൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്ന കാര്യം മെഡിക്കൽ സഹായത്തോടെ കണ്ടെത്തുന്നതും ആവശ്യമാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.